ടെക്സ്റ്റിൽ നിന്നും ഇമേജിലേക്ക് മാറ്റുന്ന ജനറേറ്ററുകളും ഇതിൽ ലഭ്യമാണ്. ഇന്ത്യയിലെ മുൻനിര ടെലികോം സേവനദാതാക്കളിലൊന്നായ Airtel ഉപഭോക്താക്കൾക്ക് ഒരു വർഷത്തെ Perplexity പ്രോ സബ്സ്ക്രിപ്ഷൻ സൗജന്യമായി നൽകുന്നു. A I assistant search എഞ്ചിനാണ് Perplexity. എ ഐയുടെ സഹായത്തോടെ ഇതുവഴി ഇന്റർനെറ്റിൽ വിവരങ്ങൾ തിരയാം. Gpt നാല് ദശാംശം ഒന്ന്, ക്ലോഡ് നാല് ദശാംശം പൂജ്യം സോണറ്റ് പോലുള്ള മുൻനിര Ai മോഡലുകളാണ് ഇതിനായി കമ്പനി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. Google, OpenAi, Anthropic തുടങ്ങിയ കമ്പനികളുടെ Ai മോഡലുകളിലേതും Perplexity പ്രോയ്ക്കൊപ്പം മാറി ഉപയോഗിക്കാം. ദിവസവും മുന്നൂറ് Ai സെർച്ചുകൾ നടത്താൻ Perplexity Ai ഉപയോഗിച്ച് സാധിക്കും. ഡോക്യുമെന്റുകളും ഫയലുകളും അപ്ലോഡ് ചെയ്ത് വിശകലനം ചെയ്യാം, സംഗ്രഹിക്കാം. ടെക്സ്റ്റിൽ നിന്നും ഇമേജിലേക്ക് മാറ്റുന്ന ജനറേറ്ററുകളും ഇതിൽ ലഭ്യമാണ്. പതിനേഴായിരം രൂപയാണ് ഒരു വർഷത്തെ Perplexity പ്രോ സബ്സ്ക്രിപ്ഷൻ ആവശ്യം. എന്നാൽ Airtel thanks app വഴി നിലവിൽ ഇത് സൗജന്യമായി ഉപയോഗിക്കാവുന്നതാണ്. യോഗ്യതയുള്ള ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ഈ ഓഫർ ലഭിക്കുക. അവരുടെ Airtel thanks ആപ്പിൽ "ഗെറ്റ് പന്ത്രണ്ട് months of Perplexity Pro worth R S പതിനേഴായിരം free" എന്ന ബാനർ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് Perplexity വെബ്സൈറ്റിൽ സൈൻ അപ്പ് ചെയ്യുക. ഇതോടെ കോംപ്ലിമെന്ററി സബ്സ്ക്രിപ്ഷൻ ലഭിക്കും. സാധാരണ ടെലികോം കമ്പനികൾ നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം വീഡിയോ പോലുള്ള സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷനാണ് ബണ്ടിൽ ഓഫറായി വാഗ്ദാനം ചെയ്യാറ്. ഇത് ആദ്യമായാണ് ഒരു Ai പ്ലാറ്റ്ഫോമിന്റെ സബ്സ്ക്രിപ്ഷൻ ഒരു കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്.